കൊച്ചി രാജ്യത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലൊന്നായിരുന്ന Thrissur ഇലെ ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. 6 ഏക്കറോളം വരുന്ന സ്ഥലത്ത് പരന്നുകിടക്കുന്ന രീതിയിലാണ് കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. വടക്കേച്ചിറ കോവിലകം എന്നും പേരുള്ള ഈ കൊട്ടാരം വടക്കേക്കര കോവിലകം എന്നാണ് പ്രാരംഭകാലത്ത് അറിയപ്പെട്ടിരുന്നത്. 15-ാം നൂറ്റാണ്ടിൽ കൊച്ചി രാജാക്കന്മാർ നിർമ്മിച്ച ഈ കൊട്ടാരത്തിന്റെ നിയന്ത്രണം 1756-ൽ സാമൂതിരി Thrissur കീഴടക്കിയതോടെ കൊച്ചിക്ക് നഷ്ടമായി. 1761-ൽ തിരുവിതാംകൂറിന്റെ സഹായത്തോടെ സാമൂതിരിയെ Thrissur ഇൽ നിന്ന് തുരത്തിയതിനു ശേഷമാണ് കൊട്ടാരം വീണ്ടും കൊച്ചിയുടെ നിയന്ത്രണത്തിലാകുന്നത്. ഒരു പരമ്പരാഗത നാലുകെട്ടിന്റെ ഘടനയിൽ നിർമ്മിക്കപ്പെട്ട ഈ കൊട്ടാരം 1795-ൽ രാമവർമ്മ ശക്തൻ തമ്പുരാനാണ് ഇന്ന് കാണുന്ന തരത്തിൽ പുതുക്കിപ്പണിതത്. കൊട്ടാരത്തിന് ചുറ്റും കോട്ട മതിലുകളും ഈ കാലത്ത് നിർമ്മിക്കപ്പെട്ടു. പ്രസിദ്ധമായ വടക്കുന്നാഥ ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാരം കേരള ഡച്ച് വാസ്തുവിദ്യയുടെ ഉത്തമ മാതൃകയാണ്. പരമ്പരാഗത നാലുകെട്ടിന്റെ ശൈലിയിൽ നടുമുറ്റത്തിന് ചുറ്റുമായി നാല് ഭാഗങ്ങളിലായി തെക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റിനി, വടക്കിനി എന്നിവ പണിതിരിക്കുന്നു. ഉയരമുള്ള മേൽത്തട്ട്, കനം കൂടിയ ഭിത്തികൾ, അതിവിശാലമായ മുറികൾ, ഇറക്കുമതി ചെയ്ത തറയോട് പാകിയ നിലം, തടിയിൽ തീർത്ത ഗോവണികൾ എന്നിവ പ്രാദേശികവും വൈദേശികവുമായ സ്വാധീനം പ്രകടിപ്പിക്കുന്നവയാണ്. ഘടനാപരമായി രണ്ട് ഭാഗങ്ങളായി തിരിക്കാവുന്ന കൊട്ടാരത്തിന്റെ പടിഞ്ഞാറു ഭാഗത്തുള്ള ഇരുനില കെട്ടിടം പാശ്ചാത്യ ശൈലിയിലും കിഴക്കുഭാഗത്തുള്ള ഒറ്റനില കെട്ടിടം പരമ്പരാഗത കേരളീയ വാസ്തുവിദ്യാ ശൈലിയിലുമാണ് പണിതിരിക്കുന്നത്. ആചാരക്രിയകൾക്കുള്ള തുറന്ന ഹാൾ, അടുക്കള, ഉരപ്പുര, ഊട്ടുപുര എന്നിവ വിവിധ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. വെങ്കല ഗ്യാലറി, ശില്പ ഗ്യാലറി, എപ്പിഗ്രാഫി ഗാലറി, നാണയശാസ്ത്ര ഗാലറി തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന മ്യൂസിയം കൊട്ടാരത്തിലുണ്ട്. മഹാശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ പ്രദർശിപ്പിക്കുന്ന മെഗാലിത്തിക് ഗാലറി, കൊച്ചി ഭരണാധികാരികൾ ഉപയോഗിച്ചിരുന്ന വീട്ടുപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ ഇവിടെ പ്രദർശനത്തിനായുണ്ട്. Thrissur ഇലെ രാജകീയ കാലഘട്ടത്തിലെ ഒരു അത്ഭുത കാഴ്ചയായി നിലകൊള്ളുന്ന ശക്തൻ തമ്പുരാൻ കൊട്ടാരം ഒരിക്കലെങ്കിലും സന്ദർശിക്കണം.